ഇന്ന് രാവിലെ വളരെ സങ്കടപ്പെടുന്ന ഒരു ന്യൂസാണ് കാണാനിടയായത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം നമ്മൾ പ്രവാസികൾ ചിന്തിക്കാൻ വലിയൊരു കാര്യമുണ്ട് ഇതില്. കൊല്ലത്തുള്ള ഒരു ദമ്പതികള്, അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. അങ്ങനെ അവർ ഹണിമൂണിന് പോയത് മലേഷ്യക്കായിരുന്നു. അങ്ങനെ ഇന്നലെ തിരിച്ചു വരുമ്പോൾ ഒത്തിരി വൈകിട്ടാണ് എയർപോർട്ട് വന്ന് ഇറങ്ങണത്. ആ സമയത്ത് അവർ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞപ്പം ഈ പെണ്ണിന്റെ ഉപ്പയും ചെറുക്കന്റെ ഉപ്പയും രണ്ടുപേരും കൂടി ഇവരെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് എയർപോർട്ടിൽ. അങ്ങനെ അവരെ എടുത്ത് വരണ വരവില് അവര് വീട്ടിലേക്ക് എത്താൻ വെറും 3 കിലോമീറ്റർ ബാക്കിയുള്ളൂ. ആ സമയത്ത് അവരെ വണ്ടി ആക്സിഡന്റ് ആയി. ആ 4 പേരും മരിച്ചു. വല്ലാത്തൊരു വേദന തന്നെയാണ്. അപ്പം പറയണത് ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മളെല്ലാവരും, നമ്മൾ പ്രവാസികൾ ഇവിടുന്ന് പോണ സമയം അത് അസമയത്ത്, അതായത് രാത്രിയിൽ ഒരു 2 മണി, 3 മണി, 4 മണി, 5 മണി, അങ്ങനെ പല സമയത്തും നമ്മൾ ഇറങ്ങും. ആ ഒരു സമയത്താണ് നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങണമെന്നെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചറിയിക്കാതിരിക്കുക. വീട്ടിൽ നിന്ന് വണ്ടി വരാൻ പറയരുത്. എയർപോർട്ടിൽ തന്നെ ടാക്സി ഉണ്ടാവും. ആ ടാക്സി ആവുമ്പോ എന്താന്ന് വെച്ചാല് അവര് നൈറ്റിൽ ഓടാൻ വേണ്ടി വരുന്നവരാ. അപ്പൊ അവര് സുഖസുന്ദരമായിട്ട് പകല് ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളെ വീട്ടുകാരെന്തേക്കാരം നമ്മൾ വരുന്ന ഇതും ആലോചിച്ച് അവർക്ക് ഉറക്കം ഉണ്ടാവില്ല, ഉറങ്ങിയിട്ടും ഉണ്ടാവില്ല. പിന്നെ അവര് നമ്മളെ കാണുന്നോട് കൂടി അവരെ മനസ്സെന്ത് ചെയ്യും? റിലാക്സ് ആവും. ആ റിലാക്സ് ആണ് സമയം ഒരു സെക്കൻഡ് കണ്ണൊന്ന് മാളിയാ മതി, കണ്ണൊന്ന് പൂടിയാൽ കഴിഞ്ഞു. അതാണിപ്പോ സംഭവിക്കണത്. ഇതിനു മുൻപ് വളരെ കുറഞ്ഞ സമയമായിട്ടുള്ളൂ ഇതുപോലെ വേറെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരോടും ഇതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ധൈര്യമായിട്ട് പോവാം. നമുക്ക് എയർപോർട്ട് ടാക്സി ആയിട്ട് പോവുകയാണെങ്കിൽ അതിന് തുച്ഛമായ പൈസ വരണുള്ളൂ, കൂടുതൽ പൈസയൊന്നും വരില്ല. എല്ലാ രീതിയിലും നമുക്ക് ലാഭമാണ്. പകലൊക്കെ ആണെങ്കിൽ നമ്മളെ കുട്ടികളും മക്കളും എയർപോർട്ടിൽ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതൊരു രസമാണ്. ഈ രാത്രി ആ സമയത്ത് കുട്ടികളും ഉറങ്ങായിരിക്കും, അതിനും ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമ്മൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ പോണേ.